ശ്രീ ദക്ഷിണാമൂർത്തി സ്തോത്രമാണ് ശ്രദ്ധിക്കുന്നത്. അവിടെ ഒന്നാമത്തെ ശ്ലോകത്തിൽ തസ്മൈ ശ്രീ ഗുരുമൂർത്തയേ നമഃ എന്ന് പറഞ്ഞു. ശ്രീ ഗുരുമൂർത്തിക്കായിക്കൊണ്ട് നമസ്കാരം. അന്ധകാരത്തെ നീക്കുന്നവനാണ് ഗുരു, വ്യക്തമായി ഉപദേശിക്കുന്നവനാണ് ഗുരു എന്നെല്ലാം നമ്മൾ ശ്രദ്ധിച്ചു. അങ്ങനെയുള്ള ഗുരു മൂർത്തിമത് ഭാവത്തെ സ്വീകരിച്ച് പ്രകടനായിരിക്കുക, സർവലോകത്തിൻ്റെയും ഗുരു, ജഗദ്ഗുരുവായിട്ട്. എങ്ങനെ? അതാണ് ശ്രീ ദക്ഷിണാമൂർത്തി. ദക്ഷിണനും അമൂർത്തിയും. സകല പ്രപഞ്ച വ്യവഹാരങ്ങൾക്കും പിന്നിൽ ദക്ഷിണനായി, സമർത്ഥനായി, സൃഷ്ടി സ്ഥിതി സംഹാരമെന്ന് വേണ്ട എല്ലാത്തിനും കാരണഭൂതനായി നിലകൊള്ളുന്ന ദക്ഷിണൻ, അതേസമയത്ത് അമൂർത്തി, രൂപരഹിതൻ, അവനാണ് ദക്ഷിണാമൂർത്തി. അല്ലെങ്കിൽ ഋഷിമാർക്കും ദേവതകൾക്കും തത്വോപദേശം ചെയ്തുകൊണ്ട് ദക്ഷിണ ദിക്കിലേക്ക് മൂർത്തിയാക്കി, തെക്കൻ ദിക്കിലേക്ക് മൂർത്തിയാക്കിയിരിക്കുന്നവനാരോ അവൻ ദക്ഷിണാമൂർത്തി. അങ്ങനെ ദക്ഷിണാമൂർത്തിക്കായിക്കൊണ്ട് ദാ നമസ്കാരം. ഈ ഒരു വാക്യം എല്ലാ ശ്ലോകങ്ങളിലും ആവർത്തിക്കുന്നു. നോക്കൂ, പറയാണ് വിശ്വം ദർപ്പണദൃശ്യമാന നഗരീ തുല്യം നിജ അന്തർഗതം മായയാ ബഹിഹി ഇവ ഉദ്ഭൂതം ആത്മനി പശ്യൻ യഹ സാക്ഷാത് കുരുതേ പ്രബോധസമയേ സ്വാത്മാനമേവാദ്വയം തസ്മൈ ശ്രീ ഗുരുമൂർത്തയേ നമ ഇദം ശ്രീ ദക്ഷിണാമൂർത്തയേ. ഇവിടെ ആദ്യം പറയുന്നത് വിശ്വം ദർപ്പണദൃശ്യമാന നഗരീ തുല്യം എന്നാണ്. ദർപ്പണദൃശ്യമാന നഗരീ തുല്യം, ദർപ്പണത്തിൽ ദൃശ്യമാനമാകുന്ന നഗരിക്ക് തുല്യം. ദർപ്പണം എന്നാൽ കണ്ണാടി. അപ്പൊ കണ്ണാടിയിൽ ദൃശ്യമാനമാകുന്ന, കാണപ്പെടുന്ന നഗരിക്ക് തുല്യം. ഇപ്പം സാധാരണഗതിയിൽ നമ്മൾ ഒരു കണ്ണാടിയിൽ നമ്മുടെ പ്രതിരൂപത്തെ കാണുന്നു. ഇനി ആ കണ്ണാടി വിപരീതമായ ദിശയിൽ തിരിച്ചു വെച്ചാൽ എങ്ങോട്ടാണോ കണ്ണാടി തിരിച്ചു വെച്ചിട്ടുള്ളത് ആ പ്രദേശത്തെ കാഴ്ചകൾ നമ്മൾ കണ്ണാടിയിൽ പ്രതിഫലിച്ച് കാണുന്നു. എന്നാൽ സവിശേഷതയാർന്ന കണ്ണാടികൾ വളരെ വലിയൊരു പ്രദേശത്തെ എടുത്ത് കാണിക്കാൻ പര്യാപ്തമാണ്. അപ്പോൾ വലിയൊരു മേഖല മുഴുവൻ ഒരു കണ്ണാടിയിൽ പ്രതിഫലിച്ച് കാണുകയാണെന്ന് വയ്ക്കുക. ഇത്തരം കണ്ണാടികൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ വാഹനങ്ങളിലൊക്കെ പിന്നിലുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടി ഉപയോഗിക്കുന്ന കണ്ണാടിയിൽ വലിയ ഒരു മേഖല നമ്മൾ ചെറിയൊരു പ്രതലത്തിൽ കാണുന്നുണ്ട്. ചെറിയൊരു പ്രതലത്തിൽ വലിയ മേഖല കാണുന്നുണ്ട്. അപ്പോൾ സങ്കല്പിക്കുക, വലിയൊരു നഗരത്തെ മുഴുവൻ പ്രതിഫലി പ്രതിബിംബിപ്പിക്കാൻ അല്ലെങ്കിൽ പ്രതിഫലിപ്പിക്കാൻ കഴിവുള്ള ഒരു കണ്ണാടി സങ്കല്പിക്കുക. ഇന്നത്തരം കണ്ണാടികൾ നമ്മൾ കണ്ടിട്ടില്ല, എങ്കിലും നമുക്കറിയാം സാധിക്കുമെന്നുള്ളത്. ആ ഒരു കണ്ണാടിയെ ഭാവന ചെയ്യൂ. അപ്പോൾ വലിയൊരു നഗരി മുഴുവൻ അതിൽ പ്രതിബിംബിക്കുകയാണ്, പ്രതിഫലിക്കുകയാണ്. ഒരു നഗരത്തെ, ഒരു പട്ടണത്തെ മുഴുവൻ നമ്മൾ ആ കണ്ണാടിയിൽ കാണുന്നു. എവിടെയാണ് നഗരമുള്ളത്? നമ്മൾ കാണുന്നത് കണ്ണാടിയിലാണ്. അപ്പോൾ കണ്ണാടിക്കുള്ളിൽ ഒരു നഗരം മുഴുവൻ നമ്മൾ കാണുകയാണ്. എന്നാൽ നമുക്കറിയാം നഗരം വേറെയാണ്, ഒരിക്കലും അത് കണ്ണാടിക്കുള്ളിലല്ല. കണ്ണാടിക്കുള്ളിലല്ല നഗരമെന്നറിഞ്ഞാലും ആ കണ്ണാടിക്കുള്ളിൽ നമ്മൾ നഗരം കാണുന്നു. ഇതുപോലെ ഈ വിശ്വമഖിലവും, വിശ്വം സമസ്തം, വിശ്വം പ്രപഞ്ചം, അഖില ഭുവനങ്ങളും അഖില ജഗത്തുക്കളും അഖില പ്രപഞ്ചങ്ങളും അടങ്ങുന്ന വിശ്വം. വിശ്വമെന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് ലോകം, പ്രപഞ്ചം, ജഗത്ത്, ഭുവനം എന്നുള്ള അർത്ഥം എടുത്താൽ മതി. എങ്കിലും പദാർത്ഥം സൂക്ഷ്മമായി വിചാരം ചെയ്യുമ്പോൾ എല്ലാം എന്തിലേക്ക് പ്രവേശിക്കുന്നുവോ, എല്ലാം എന്തിൽ പ്രവേശിച്ച് നിലകൊള്ളുന്നുവോ അത് വിശ്വം എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഈ പ്രപഞ്ചമഖിലവും ഒരു കണ്ണാടിയിൽ കാണപ്പെടുന്ന നഗരം പോലെ നിജ അന്തർഗതം തന്നുള്ളിലുള്ളതാണ്. വാസ്തവത്തിൽ തന്നുള്ളിൽ തന്നെയുള്ളതിനെ താൻ പുറത്ത് പലതായി പലതായി വിഭജിച്ച് കാണുകയാണ്. ഏകവും അദ്വയവുമായ ഉണ്മയാണ് ജഗത്തായും ഈശ്വരനായും ജീവനായും ഒക്കെ ഭാസിക്കുന്നത്.
ജഗത്തൊന്ന് വേറെ, ഈശ്വരനൊന്ന് വേറെ, ജീവനൊന്ന് വേറെ. ഇനി ജഗത്തിലോ അനന്ത വൈചിത്ര്യങ്ങളാർന്ന ഘടകങ്ങളാണ്. ഇതില്ലെന്ന് പറയുന്നില്ല. തീർച്ചയായിട്ടും വ്യാവഹാരിക തലത്തിൽ ജഗത്തുണ്ട്. വ്യാവഹാരികമായി ജഗത്തുണ്ട് എന്നുള്ളതിനെ എല്ലാ വേദാന്ത ശാസ്ത്രങ്ങളും ആദരിക്കുന്നുമുണ്ട്. എന്നാൽ ജീവനുണ്ട്, ജഗത്തുണ്ട്, ഈശ്വരനുണ്ട് എന്നിടത്താൽ ഉള്ള എല്ലാമുള്ള ഉണ്മ, അസ്തിത്വം, സത്ത ഏകമാണ്, അദ്വിതീയമാണ്. ആ ഉണ്മയാണ് ഞാൻ. ഈയൊരു ദൃഷ്ടിയിൽ ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ഉണ്മയെ നൽകുന്നവൻ ഞാൻ തന്നെയാണ്. വാസ്തവത്തിൽ ഞാൻ എന്നിൽ നിലകൊള്ളുന്നതിനെ പുറമേ ഉള്ളതായി കാണുകയാണ്. അപ്പം വിശ്വമഖിലവും വാസ്തവത്തിൽ നിജ അന്തർഗതം, അത് ദർപ്പണദൃശ്യമാന നഗരി തുല്യമാകുന്നു. ഈയൊരു കാഴ്ച, ഈയൊരു ദർശനം, അതിനെയാണ് ഇവിടെ വാഴ്ത്തുന്നത്. തുടർന്ന് നമുക്ക് ആ ദർശന മഹിമയെ വിചാരം ചെയ്യാം അടുത്ത പ്രാവശ്യം.